ഞാനിന്നേ എക്കോത്രൈവ് എന്ന നമ്മുടെ മീഡിയ ഉപയോഗിച്ച് കുറച്ച് ചെടികളുടെ വിത്തുകൾ പാകാൻ പോവാണ്. അതിനിപ്പം സീഡ് ട്രേ ഒന്നും കിട്ടിയില്ല പെട്ടെന്ന് നോക്കിയപ്പം. അപ്പോൾ ഞാൻ നോക്കിയപ്പം മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്ന പാത്രമുണ്ട്, അതിനകത്ത് ഓരോ തുളയിട്ടു. ഇത് മതി, വിത്ത് മുളപ്പിക്കാനൊക്കെ ഇത് മതി. ഇതിനകത്തേക്ക് ഞാൻ എക്കോത്രൈവ് ഇടാൻ പോവാണ്. ഇത് ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞൊരു പയറിൻ്റെ വിത്താണ്. ഞാൻ തൃശ്ശൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന. ഇതിൻ്റെ പ്രത്യേകത, ഇതെല്ലാം വിത്തും പയർ ചെറിയതായിരിക്കും, എല്ലാം മുകളിലേക്ക് തന്നെ നിൽക്കും. ചട്ടിക്കകത്ത് വളർത്താൻ നല്ല സാധനമാണ്, നല്ല വെയിലുണ്ടാവണമെന്ന് മാത്രം. ഇത് കാന്താരി മുളകിൻ്റെ വിത്താണ്. ഇത് ഓരോന്ന് ഓരോന്ന് ഓരോന്നകത്ത് ഇടണം, പ്രത്യേകിച്ച് അത് ശ്രദ്ധിച്ചാൽ മതി, കൂട്ടി പോകരുത്. ഇതെല്ലാം ഒരു നാലല പരുവാകുമ്പോൾ എടുത്ത് മറിച്ച് മാറ്റി വയ്ക്കണം. അപ്പോഴത്തേക്ക് നാലര അഞ്ചല കേട്ടോ, അതുവരെയൊക്കെ ഇതിനകത്ത് വയ്ക്കാവുള്ളൂ.
ആ ഹാ ഹാ ആ പൊക്കിയെടുത്താൽ മതി അല്ലേ ഇങ്ങനെ?
ആ അന്നേരത്തേക്ക് വേര് ഒരെണ്ണം എടുത്ത് നോക്കുമ്പോൾ അറിയാം.
എല്ലാം ചുറ്റി പിടിച്ച് അല്ലേ?
ഇത് നമ്മുടെ ഹമ്പിൾ സിമ്പിൾ പൂവാലിയാണ്. കടയിൽ പോയി വാങ്ങിച്ചിട്ട് അഞ്ച് ലിറ്ററിൻ്റെ അല്ല രണ്ട് ലിറ്ററിൻ്റെ കുപ്പി എടുക്കുക, പപ്പടം കുത്തി എന്തെങ്കിലും കൊണ്ട് കുറച്ച് അടപ്പിൽ സൂചി എന്തെങ്കിലും കൊണ്ട് വെറുതെ ആണേലും വരും, ചൂടാക്കി എളുപ്പമുണ്ടാവും.
ആ ആ സൂചി ചൂടാക്കിയിട്ട് അല്ലേ? ചൂടാക്കിയിട്ട് ആ സ്പ്രേ ചെയ്താൽ മതി അല്ലേ?
എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ആ ഇതിങ്ങനെ വളം ഒഴിച്ചു കൊടുക്കാൻ പോലും ഇങ്ങനെ ചെയ്യാം.
ആ.